നെന്മാറ കൂട്ടക്കൊലപാതക കേസിൽ കുറ്റപത്രം ഇന്ന് സമർപ്പിച്ചേക്കും. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റപത്രം പരിശോധിച്ച് അന്തിമമാക്കിയിട്ടുണ്ട്. ആലത്തൂർ കോടതിയിലാണ് അഞ്ഞൂറിലധികം പേജുള്ള കുറ്റപത്രം അന്വേഷണ സംഘം സമർപ്പിക്കുക. ബോയൻ നഗർ സ്വദേശിയായ ചെന്താമര ഏക പ്രതിയായ കേസ്, അതിൽ നൂറ്റി മുപ്പതിലധികം പേർ സാക്ഷികളുണ്ട്. ഈ സാക്ഷികളിൽ പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നു. അരുൺ ആലത്തൂർ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, കുറ്റപത്രം ഇന്ന് സമർപ്പിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ?
അനു, ഇന്ന് കുറ്റപത്രം സമർപ്പിച്ചേക്കുമെന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. ചെന്താമര ഏകപ്രതിയായ കേസിൽ പോലീസുകാർ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിമൂന്ന് സാക്ഷികളാണുള്ളത്. മുപ്പതിലധികം രേഖകളും ഫോറൻസിക് പരിശോധനാ ഫലം ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളും കുറ്റപത്രത്തിലുണ്ട്. ഈ ലക്ഷ്മിയെ ചെന്താമര കൊലപ്പെടുത്തുന്നത് നേരിൽ കണ്ട ഏക ദൃക്സാക്ഷിയുടെ മൊഴിയും ചിറ്റൂർ കോടതിയിൽ രേഖപ്പെടുത്തിയ എട്ട് പേരുടെ രഹസ്യമൊഴിയും ഉള്ളടക്കമാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അഞ്ഞൂറിലധികം പേജുള്ള കുറ്റപത്രമാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. ശാസ്ത്രീയ തെളിവുകളെല്ലാം ലഭിച്ചതിനാൽ പഴുതടച്ചുള്ള കുറ്റപത്രമാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കുറ്റപത്രം പോലീസിന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ മുതിർന്ന ഉദ്യോഗസ്ഥർ പരിശോധിച്ച് ഇത് അന്തിമമാക്കുകയും ചെയ്തിട്ടുണ്ട്. എത്ര വേഗം എത്രയും വേഗം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയേഴിനായിരുന്നു പോത്തുണ്ടി ബോയൻ നഗർ സ്വദേശികളായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും പ്രതി ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമായിരുന്നു നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകം നടന്നത്. ഏതായാലും ഇന്ന് തന്നെ കുറ്റപത്രം സമർപ്പിച്ചേക്കും എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്.
ശരി അരുൺ.